അപ്പോൾ നമ്മൾ kalchatti എങ്ങനെയാണ് മയക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ kalchatti മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ കൽച്ചട്ടിയിലെ പൊടിയെല്ലാം ഒരു ഡ്രൈ ആയിട്ട് തുണി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പേപ്പർ ഉപയോഗിച്ചിട്ടോ നന്നായിട്ട് അങ്ങോട്ട് തുടച്ചെടുക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മളിത് മയക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ചെയ്യാൻ പോകുന്നത് കൽച്ചട്ടിയിലോട്ട് നമ്മൾ നല്ലെണ്ണ മഞ്ഞളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൽച്ചട്ടിയിലോട്ട് ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യാറ്. ചില ആളുകൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിത് ഈ kalchatti ഇങ്ങനെയാണ് ചെയ്യാറ്. നല്ലെണ്ണയും മഞ്ഞളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. കുറച്ച് മഞ്ഞളും കൂടെ ഇട്ട് നമുക്ക് ഇത് ചട്ടിയുടെ എല്ലാ വശത്തേക്കും ഇങ്ങനെ ഉള്ളിലും ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ എപ്പോഴും kalchatti വെക്കുമ്പോൾ അതിൻ്റെ താഴെ ഒരു റിങ് വെച്ചിട്ട് വേണം കേട്ടോ അതുപോലെ വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അതിൻ്റെ ബാക്ക് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതാണ് കൽച്ചട്ടിക്ക് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ കൽച്ചട്ടിയുടെ ഉൾവശത്തൊക്കെ നന്നായിട്ട് മഞ്ഞളും എണ്ണയും കൂടിയിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ പുറകു വശത്തും തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ പതുക്കെ അതൊന്ന് ചെരിച്ച് വെക്കാൻ പോവുകയാണ്, കമഴ്ത്തി വെക്കാം. അപ്പോൾ റിങ് മാറ്റി വെക്കാം. റിങ് മാറ്റി വെച്ചതിന് ശേഷം ഇത് കമഴ്ത്തി വെച്ചിട്ട് ഇതുപോലെ എണ്ണയും മഞ്ഞളും നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത്തിരി എണ്ണ അതുപോലെ തന്നെ മഞ്ഞളും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. എണ്ണ നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യാം. ഇതുപോലെ ചട്ടിയുടെ സൈഡിലും എല്ലായിടത്തും നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. സൈഡിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മഞ്ഞളും എണ്ണയും തേച്ച് പിടിക്കണം. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ചെയ്യുന്നത്. kalchatti പുതിയ kalchatti വാങ്ങിച്ചതാണിത്. ഫസ്റ്റ് ഡേ ആണ്. ഇനി നമ്മൾ ഈ പ്രോസസ്സ് ഒരു 10 ദിവസം നമുക്കത് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഈ എണ്ണ തേച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ഇളം വെയിൽ കൊള്ളിക്കണം. ഇളം വെയിലത്ത്, ഒരുപാട് ഡയറക്റ്റ് ചൂടിടുന്നിടത്തല്ല, ഷെയ്ഡിൽ വെക്കണം. അങ്ങനെ 10 ദിവസം നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഇത് ഫസ്റ്റ് ഡേ ആണ്. ഞാനിത് 10 ദിവസം ഇതുപോലെ ചെയ്യും. ഒരു രാവിലെ ഇളം വെയിലിൽ കൊണ്ടുവയ്ക്കും. കുറച്ച് നേരം ഇളം വെയിൽ കൊണ്ടിട്ട് അത് പിറ്റേത്തെ ദിവസം അതുപോലെ തന്നെ ഇളം വെയിലിൽ വെച്ചുകൊണ്ട് മഞ്ഞൾ എണ്ണയും വീണ്ടും തേക്കും. അങ്ങനെ 10 ദിവസം കേട്ടോ, വെള്ളം തൊടിയിക്കില്ല. ഇങ്ങനെ തേച്ച് ഇതിൻ്റെ മുകളിൽ തന്നെ എണ്ണയും മഞ്ഞളും തേച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. അപ്പം നമ്മൾ കൽച്ചട്ടിയിൽ നമ്മൾ കൽച്ചട്ടിയിൽ മഞ്ഞളും എണ്ണയും തേച്ചിട്ട് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞു കേട്ടോ. ഇന്നലേക്ക് 10 ദിവസം ഞാനിതുപോലെ മഞ്ഞളും എണ്ണയും തേച്ച് ഒരു ദിവസം ഫുള്ള് ഷെയ്ഡിൽ വെച്ച് അങ്ങനെ പിറ്റേ ദിവസമാകുമ്പോൾ വീണ്ടും അത് രാവിലെ മഞ്ഞളും എണ്ണയും കൂടി തേച്ച് വെക്കും. കഴുകുന്നില്ല കേട്ടോ. ഈ പ്രോസസ്സ് ഞാൻ 10 ദിവസം ചെയ്തു. നമ്മൾ ഷെയ്ഡിൽ വെക്കണം ഒരു ദിവസം ഫുള്ള് കേട്ടോ. ഡയറക്റ്റ് വെയിലിൽ വെക്കരുത്. നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ടാണത് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇന്ന് 11th day ആണ്. അപ്പോൾ 11th ഡേയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു വയ്ക്കാം. ഈ ചൂടുള്ള കഞ്ഞിവെള്ളം ഇതിൽ ഒഴിച്ചു വയ്ക്കുന്ന പ്രോസസ്സ് നമ്മൾ 3 ദിവസം ചെയ്യണം. അപ്പോൾ നമ്മളിതിലോട്ട് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് നിറച്ച് ഒഴിച്ചെടുക്കാം. ഇത് നമുക്കൊരു 3 ദിവസം ചെയ്യാം. ഇതിങ്ങനെ വെച്ചിട്ട് ഇന്നൊരു ദിവസം ഫുള്ള് ഇതിൽ വെക്കും. നാളെ ഈ വെള്ളം മാറ്റി ഞാൻ വീണ്ടും തിളച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു വയ്ക്കും. ഇങ്ങനെ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ kalchatti മുക്കി വെക്കാൻ തുടങ്ങിയിട്ട് 3 ദിവസമായി. അത് ഓരോ ദിവസവും ഞാൻ വെള്ളം മാറ്റിയിരുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ ചൂടുള്ള വെള്ളം ഒഴിച്ചു വെച്ചു. അതിനുശേഷം അതേ വെള്ളത്തിൽ തന്നെ അതൊരു ദിവസം ഫുള്ളിരുന്നു. പിറ്റത്തെ ദിവസമാണ് ഞാൻ വെള്ളം കളയുന്നത്. അപ്പോൾ തന്നെ അതിലോട്ട് അന്നത്തെ ദിവസത്തെ കഞ്ഞിവെള്ളം തിളച്ച വെള്ളം വീണ്ടും ഒഴിച്ചു വെച്ചു. അങ്ങനെ 3 ദിവസം കഴിഞ്ഞ കൽച്ചട്ടിയാണിത്. ഇനി ഈ kalchatti നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴുകാൻ പോകുന്നത്. സോപ്പും നമ്മളെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടാണ്ട് കഴുകി എടുക്കാം. അപ്പോൾ നമ്മൾ kalchatti കഴുകിയെടുത്തിട്ടുണ്ട്. സോപ്പും സ്ക്രബ്ബറും ഉപയോഗിച്ചാണ് കഴുകിയെടുത്തത്. ഇനി നമുക്കിതിലോട്ട് കാടി വെള്ളം, അതായത് നമ്മൾ അരി കഴുകിയ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ കൽച്ചട്ടിയിൽ അരി കഴുകിയ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ അരി കഴുകിയ വെള്ളമാണ്. അരി കഴുകിയ വെള്ളം ഞാനിതിലൊഴിച്ച് തിളപ്പിച്ചു. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്താം. എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കൽച്ചട്ടിയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടി പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇനി ഈ വെള്ളം തണുത്തതിന് ശേഷം മാത്രം ഇത് ഒഴിച്ച് കളയുക. അതിന് ശേഷം നമുക്കിത് സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങാം. അപ്പം നമ്മളെ kalchatti ഇതാ ഇവിടെ വെള്ളം കളഞ്ഞ് ഞാനിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ച് ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. ഇപ്പം ഇനി നമുക്ക് ഈ kalchatti ഉപയോഗിച്ചിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ കൂടുതലായിട്ട് സാമ്പാർ, പുളിശ്ശേരി, അവിയൽ ഇങ്ങനെയുള്ള കറികളാണ് കൽച്ചട്ടിയിൽ വെക്കാറ്. അപ്പോൾ അതൊക്കെ നമുക്കിനി ഇതിൽ പാകം ചെയ്യാൻ പരുവപ്പെട്ട് കഴിഞ്ഞു നമ്മളെ kalchatti. അപ്പോൾ ഈ kalchatti മായ്ക്കുന്ന വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thanks for watching.